അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മംഗലം ബാലേട്ടനെ അനുസ്മരിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുൻ വൈസ് പ്രസിഡന്റും KPCC മെമ്പറുമായിരുന്ന മംഗലം ബാലേട്ടന്റെ അഞ്ചാം ചരമവാർഷിക ദിനത്തിൽ സർവകക്ഷി അനുസ്മരണം നടത്തി. ചേന്നര VVUP സ്കൂളിൽ നടന്ന അനുസ്മരണ ചടങ്ങ് UDF ജില്ലാ ചെയർമാൻ PT Ajay Mohan ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം ചേന്നര അധ്യക്ഷം വഹിച്ചു. ചാരിറ്റി സഹായങ്ങൾ അഡ്വക്കേറ്റ് KA Padmakumar വിതരണം ചെയ്തു. E Jayan SSLC, +2 വിജയികൾക്കുള്ള പ്രതിഭാദരവ് നടത്തി.
ഒരാളെ പോലും ഇന്ന സ്ഥാനം വേണമെന്ന് പറഞ്ഞ് ഒരാളെ പോലും സമീപിച്ചിട്ടില്ല. അദ്ദേഹത്തിന് എന്തൊക്കെ സ്ഥാനങ്ങൾ കിട്ടിയോ അതൊക്കെ അദ്ദേഹത്തെ തേടി വന്നതാണ്. പിന്നെ അന്ന് മുതലേ അദ്ദേഹത്തിന് ഒരു കാര്യത്തിൽ ഉറപ്പാ വേണമായിരുന്നു, ഈ നമ്മുടെ നാട്ടിൽ വർഗീയമായ ഒരു ചേരിതിരിവ് ഉണ്ടാവരുതെന്ന് വലിയ ആഗ്രഹിച്ചൊരു വലിയ മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് എത്രയോ വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ മക്കൾക്കൊക്കെ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യാനിയുടെയും മൂന്ന് ആൺകുട്ടികൾക്ക് മൂന്ന് മതസ്ഥരുടെ പേരിട്ടു. അതൊക്കെ ഒരു മതമൈത്രിയുടെ ഒരു വിളിച്ചോതലാണ്.
രാഷ്ട്രീയത്തെ നന്മയുടെ കേന്ദ്രമാക്കാൻ പിൽക്കാലത്ത് പ്രവർത്തിച്ച നേതാക്കന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ബാലൻ വല്യച്ചൻ. ഇവിടെ ആരോ സൂചിപ്പിച്ചു, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ് ബാലൻ വല്യച്ചൻ ആയിരുന്നു. നിങ്ങൾ നോക്ക്, ഞാനെവിടെയും കണ്ടില്ല. കുറേ കാലങ്ങളായിട്ട് പത്രം നോക്കാറുണ്ട് ഞാൻ. പത്രത്തിലെവിടെയും.
Pantroli Muhammad Ali, Suresh Polpakkara, Babu K Balan, K Pathummakutty, KT Rafi, Nisha Rajeev, K Gangadharan, PV Latheef, PP Khalid, K Purushothaman, Shihab Koottayi, TP Mohanan, Noushad Parunekkad, M Dineshan എന്നിവർ സംസാരിച്ചു. Sunil Pallippuram, Saleem K Balan, Raheem C Koottayi, PP Rajan, M Saithalavi, OT Bharathan, Azeez Kooriyadi, Mehfil Mampatta, K Sasi, K Yesudas, Alikutty, Simi Ramesh, Dishya, AT Gopalan, K Biju തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Prahelika news.
SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.